ഹായ് ഓൾ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുഖമില്ലാതെ ജില്ലാ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു. ഒരു രാത്രി നേരത്തെ പെട്ടെന്ന് എനിക്ക് തലകറക്കം കാര്യങ്ങളൊക്കെ വന്ന് ഫുഡിൽ ചെറുതായിട്ട് എന്തോ ഒരു ഇൻഫെക്ഷൻ ഉണ്ടായതാണ്. നല്ല എട്ടിൻ്റെ പണിയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. പ്രതീക്ഷിക്കാത്ത സമയത്ത് അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായി. അപ്പോൾ കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ നിങ്ങളുടെ കയ്യിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഈ ജില്ലാ ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആൾക്കാരെ എനിക്ക് ഭയങ്കരമായിട്ട് പാവം തോന്നിയ സമയങ്ങളായിരുന്നു. അവരെങ്ങനെയാണ് അതിനകത്ത് ജീവിക്കുന്നത് പഠിച്ചോനേ എന്നൊക്കെ തോന്നിപ്പോയി. അത്രയും കൊതുകും കാര്യങ്ങളും ഒക്കെ ഇട്ട് അവിടെ കിടക്കുന്നതും മനുഷ്യന്മാർ തന്നെയല്ലേ, എന്താ പഠിച്ചോനെ ഇവരൊക്കെ ഇങ്ങനെ ഒരു ഗതികേട് എന്ന് ആലോചിച്ച് പോയിട്ടോ. എനിക്ക് അവരെ ഓർത്ത് സങ്കടം വരെ വന്നുപോയി. പിന്നെ നമുക്ക് ജീവിതത്തിലുണ്ടാവുന്ന ഓരോ കാര്യങ്ങളും പുതിയ പുതിയ അനുഭവങ്ങളും കുറേ ആൾക്കാർ എങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത് എന്ന് അറിയാനുള്ള ഒരു സാഹചര്യവും അനുഭവവും ഒക്കെ ആയിട്ടാണ് ഞാൻ കരുതുന്നത് കേട്ടോ. പിന്നെ എനിക്ക് ഏറ്റവും വെറുപ്പുള്ളൊരു സംഭവമാണ് കയ്യിൽ ഈ ഭാഗത്ത് നമ്മുടെ കാനുലിടുന്നത്. എൻ്റെ പൊന്നു, എനിക്ക് ഭയങ്കര വേദനയായിരിക്കും പിന്നെ 2-3 മാസത്തിന് ആ വേദനയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞതും പിന്നെ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ സർപ്രൈസായിട്ട് അങ്ങനെ നിങ്ങളുടെ മുന്നിൽ പറയാൻ പോവാണ്. എന്താണ് ഈ സാധനം പാക്കിംഗ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നമ്മൾ ഈ വീട് ഒഴിയാണ്, നമ്മുടെ ഈ വീട്ടിൽ നിന്ന് സാധനങ്ങൾ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റക്കായി. ഇനി ഞാൻ അടുത്തത് എന്താ പറയുക, എങ്ങനെയാണ് പറയുക എന്ന് ആലോചിച്ചിട്ട് ഞാനിങ്ങനെ കുറച്ച് നേരം ആലോചിച്ചിരുന്നു. വീണ്ടും ദേ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് ദിവസം ലീവായിരുന്നു, ഞാൻ ക്ലാസ്സിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ല സുഖമില്ലാത്തത് കൊണ്ടും പിന്നെ വേറെ കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടും കേട്ടോ. പിന്നെ ഇതേ മക്കളെല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളൊരു പുതിയ വീട്ടിലേക്കാണ് പോകണമെന്ന് പറഞ്ഞപ്പോൾ ആർക്കും അറിയില്ലായിരുന്നു. എനിക്കും റനക്കുട്ടിക്കും ഹയാനൊക്കെ മാത്രം ഇങ്ങനെ നമ്മൾ പറഞ്ഞിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ മക്കൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ പറയായിരുന്നു, നമ്മൾ പുതിയ വീട്ടിലേക്ക് പോവാണ് എന്ന് പറഞ്ഞപ്പോൾ അവരൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ പാക്കിങ്, ഇത് ഞാൻ എല്ലാം കൂടെ പാക്ക് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനെങ്ങനെ, എനിക്കൊരു അന്തവും കുന്തവും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ എൻ്റെ സബ്സ്ക്രൈബറായിട്ടുള്ള എൻ്റെ ഒരു ഡോക്ടർ ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ഇത്താത്തയാണ് എന്നോട് പറഞ്ഞത്, ഈ പാക്ക് ചെയ്ത് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാൻ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, അവരെ ഒന്ന് വിളിച്ച് നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്നത്തെ ദിവസം അതിൽ രണ്ടാൾക്കാരെ വിളിച്ച് നോക്കി. എല്ലാം ഭയങ്കര ചാർജ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നി. ഒരെണ്ണം ചാർജ് കുറവായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇവരെ റെഡിയാക്കിയത്. പക്ഷേ നോക്കിയ സമയത്ത് സാധനമൊക്കെ കടത്തി ഏകദേശമൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവർ എട്ടിൻ്റെ പണി എനിക്ക് തന്നു. അവർ പറഞ്ഞതിനേക്കാളും എന്താ പറയുക, കൂടുതൽ ഒരു എത്ര 10-15,000 രൂപ വീണ്ടും കൂട്ടി പറഞ്ഞിരിക്കുക മൊത്തത്തിൽ ചാർജ്. അത് കേട്ട് ഞാനാകെ ഷോക്കായിപ്പോയി. കാരണം നമുക്കൊരാശ്വാസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ചാർജ് കൂടുതലായിരുന്നു. പിന്നെ സാധനം അത്യാവശ്യം കുറച്ച് കൂടുതലുണ്ട്, ക്രോക്കറീസൊക്കെ. പക്ഷേ എല്ലാ സാധനങ്ങളും ഞാനിവിടെ നിന്ന് എടുക്കുന്നില്ല. അങ്ങനെ എല്ലാം എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റൂല. കാരണം പുതിയൊരു വീട്ടിലേക്ക് നമ്മൾ, പുതിയ വീടല്ല പഴയ വീട് തന്നെയാണ്, വേറൊരു വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്ക് ഈ കാണുന്ന സൗകര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ഇതിൽ ഓരോ കാര്യങ്ങളും ഓരോ റൂമും ഓരോ മുക്കും മൂലയും ഞാൻ നോക്കി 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 എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഓരോ സമയമായിട്ട് ചെയ്തതാണ്. നമ്മുടെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്ന എല്ലാവർക്കും അറിയാം ഞാൻ എങ്ങനെയാണ് ഈ വീടിനെ ഇങ്ങനെ ഒരു ലെവലിലേക്ക് മാറ്റിയതെന്നും അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടെന്നും ഈ വീടിൻ്റെ കടങ്ങൾ എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടാണ് ഞാൻ ഓരോന്നും ചെയ്തിട്ടുണ്ട് എന്നുള്ളതൊക്കെ എന്നെ ഒരു 7 കൊല്ലമായിട്ട് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പ്രത്യേകിച്ച് എഫേർട്ടൊന്നും എടുത്ത് പറയേണ്ട ഒരു ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെ ഇവർ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ബബിൾ റാപ്പാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊട്ടും എന്നുള്ള ടെൻഷനൊന്നും വേണ്ട, ഉണ്ടാവില്ല നമുക്ക്. പിന്നെ അതേ റനക്കുട്ടീനത്തെ ഒരു സൈഡിൽ നിന്ന് ഡ്രസ്സുകളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാനും വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ഇച്ചു ബേബിയുടെ ഒരു എന്തോ ഒരു ഡാൻസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര ടെൻസ്ഡായിരുന്നു കേട്ടോ. അത് ഓരോന്നും ചെയ്യുമ്പോൾ ഇതെല്ലാം കൂടെ അവസാനം എങ്ങനെയാവും എന്നുള്ള ഒരു ഇതിലൊക്കെ ആയിരുന്നു. പിന്നെ ഈ ഒഴിഞ്ഞ റാക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഹൃദയം തകർന്നു പോയി ഗൈസ്, ഹൃദയം തകർന്നു പോയി. എൻ്റെ ഈ ഓരോ റാക്കും നമ്മൾ ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം നോക്കി നോക്കി ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഏകദേശം ഒരു 10-25 പെട്ടിയോളം ഇങ്ങനത്തെ ക്രോക്കറീസ് മാത്രം പാക്ക് ചെയ്തായിട്ടുണ്ടായിരുന്നു. ഇത് ഓരോ സാധനവും ഇതുപോലെ കുറച്ച് പ്രീമിയം ക്വാളിറ്റിയുള്ള സാധനമാണ്, അതുകൊണ്ടാണ് അവർ ചാർജ് കൂടുതലെന്നാണ് പറഞ്ഞത്. പിന്നെ എന്തായാലും മനസ്സമാധാനത്തോടെ എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് ഇതിലൊരു ഹൈലൈറ്റ്. അങ്ങനെ അവർ ആ സൈഡ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഞാൻ ഈ സൈഡ് ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഇങ്ങനെ ഓരോന്ന് ഇതായിട്ട് ഇരിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ പാക്കിങ് കാര്യങ്ങളൊക്കെ നടന്നു. ഡ്രസ്സൊക്കെ ഇതുപോലെ കവറിലിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ഇതേ നമ്മുടെ കട്ടിലെടുക്കുന്നുണ്ട്. കട്ടിലും നമ്മൾ ഇവിടെ വന്നിട്ട് ഈ കട്ടിലുണ്ടാക്കിയിട്ട് 2 വർഷമായിട്ടുള്ളൂ കേട്ടോ. എൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ആശാരിയോട് പറഞ്ഞ് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതായിരുന്നു. ഇത് വന്നിട്ട് നമ്മൾ കിടക്കുന്ന ഭാഗവും പിന്നെ അപ്പുറത്ത് വന്നിട്ട് ഹെഡ് ബോർഡും. ഹെഡ് ബോർഡിൻ്റെ ഫുൾ സെറ്റ് നമുക്ക് അന്ന് ഊരി മാറ്റാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 4-5 ട്രിപ്പൊക്കെ നമുക്കത് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് ഞാൻ മുഖം കാണിക്കുന്നില്ല, എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ആൻറ്റീനെ കിട്ടിയെന്ന് പറഞ്ഞില്ല, ആ ആൻറ്റിയാണ്. ഈ ആൻറ്റിക്ക് ആരുമില്ല, മക്കളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആൻറ്റി ഒരു മരുന്നൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. മരുന്ന് വാങ്ങിക്കാൻ പറ്റില്ല, പക്ഷേ പൈസ കൊടുത്തു. ഇനി ഒരു ദിവസം കാണാൻ പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇതേ നമ്മുടെ അടുത്ത് ലഞ്ച് ബോക്സസൊക്കെ ഈ ഒരു മോഡൽ, പുതിയ മോഡൽ ലഞ്ച് ബോക്സൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു 10 ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ സെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
നമ്മുടെ ഇപ്പോൾ പോകുന്ന പുതിയ വീട്ടിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചിട്ടായിരിക്കും ഈ സെയിൽ കാര്യങ്ങളൊക്കെ പ്രൊഫഷണലി നടത്തുന്നുണ്ടാവുക. കുറച്ചും കൂടെ സൗകര്യം കൂടെ ആയല്ലോ വീട് മാറിക്കഴിഞ്ഞാൽ സ്ഥലവും സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യാനും ഒക്കെ ഒരു സൗകര്യം കൂടി ആയെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇത് വന്നിട്ട് നമ്മൾ നേരത്തെ അർജുൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല ഓട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ആ ഓട്ടോ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓട്ടോ വാങ്ങിച്ചാൽ മാത്രം പോരാ, ഇതിൻ്റെ ഈ പാർട്സൊക്കെ ഇവരിങ്ങനെ ഫിറ്റ് ചെയ്യണം, അങ്ങനെ കുറച്ച് എന്തൊക്കെയോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അവരെ ഓട്ടോ അവരെ കയ്യിൽ ഏൽപ്പിച്ച് അവരങ്ങനെ ഹാപ്പി ആയിട്ട് അവരുടെ ഓട്ടോയിൽ പോവുകയാണ്. ഇനിയിപ്പോൾ അർജുനും അർജുൻ്റെ ഫാമിലിക്കും ആരുടെ മുന്നിലും കൈനീട്ടി നിൽക്കണ്ട. ഈ പറഞ്ഞ പോലെ ഈ ഓട്ടോ ഓടിച്ചിട്ട് അതിൻ്റെ വാടക കിട്ടിയിട്ട് അവർക്ക് ജീവിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ആർക്കെങ്കിലും ഈ ഓട്ടോ വാടകയ്ക്ക് കൊടുത്തിട്ട് ആ വാടക വാങ്ങി ജീവിക്കാനും പറ്റും. അങ്ങനെ ആ ഒരു ഫാമിലീനെ നമ്മളങ്ങനെ അതേ ലൈഫിൽ സ്റ്റേബിളായിട്ട് സ്വന്തം കാലിൽ നിലനിൽക്കാൻ പറ്റുന്ന പോലെ ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഈ ഒരു ഇടയ്ക്ക് മൊത്തത്തിലെല്ലാം കൂടെ തിരക്ക് പിടിച്ച ദിവസങ്ങളായിരുന്നു കേട്ടോ. അങ്ങനെ അവരെ അവരുടെ പാട്ടിനതേ നമ്മൾ വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ സ്വന്തം കാലിൽ ജീവിക്കും, അൽഹംദുലില്ലാ. അങ്ങനെ ഓരോരോ ബാധ്യതകളായിട്ട് ഇങ്ങനെ തീർത്തു കൊണ്ടുവരികയാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വീട്ടിലേക്ക് സാധനം കടത്തുന്നതിന് മുമ്പ് ഞാനൊരു 2-3 ദിവസം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മാറുന്ന വീട്ടിലേക്ക് ഈ പറഞ്ഞ കുറച്ചെന്തെങ്കിലും ഒരു സൗകര്യമെങ്കിലും ആക്കണം എന്നുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് കുട്ടികളിങ്ങനെ പറിച്ച് നടുന്ന സമയത്ത് അവർക്ക് കുറേ കുറവ് കാര്യങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടാവും. പഴയ വീട്ടിൽ വലിയ ആ ഒരു ജീവിത സാഹചര്യത്തിൽ ജീവിച്ചത് കൊണ്ട് കേട്ടോ, അല്ലാതെ ഇതെല്ലാം നിർബന്ധമാണ് അങ്ങനെയെന്നല്ല പറയുന്നത്. എൻ്റെ മക്കൾക്കൊരു കുറവുണ്ടാവരുത്, അവർക്കെപ്പോഴും നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റുന്നത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ പിന്നെ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ വേഗം ഒരു AC വാങ്ങി ആ വീട്ടിൽ ഫിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ AC അവർ ഫിറ്റ് ചെയ്യേണ്ട ആൾക്കാരൊക്കെ വന്നു, അവർ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നമ്മുടെ മറ്റേ വീടിൻ്റെ അത്ര ഇവിടെ സൗകര്യം ഉണ്ടാവില്ല, പക്ഷേ കുറച്ച് സ്ക്വയർ ഫീറ്റൊക്കെ കൂടുതലുള്ള ഒരു വീടാണ്. നമുക്ക് സാധനം സ്റ്റോർ ചെയ്യാനും ഒക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാനൊക്കെ പറ്റിയൊരു വീടാണ് കേട്ടോ. അപ്പോൾ ഈ വീട് വാങ്ങിയതാണോ വാടകയ്ക്കാണോ എന്തൊക്കെയാണെന്നുള്ളത് ഭാവിയിൽ എൻ്റെ എല്ലാ കാര്യങ്ങളും പൊതുവെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. നിങ്ങളുടെ ഇങ്ങനെയൊക്കെ ആയിരുന്നു അങ്ങനെയൊക്കെ ആയിരുന്നു ആ സമയത്ത് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുപോലെ എന്തെങ്കിലും ഒരു ദിവസം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാണ് എന്നുണ്ടെങ്കിൽ ഇൻഷാല്ലാ ആ സമയത്ത് ഞാൻ പറഞ്ഞുതരാം. ഒരു 2 മാസം മുമ്പ് തൊട്ട് തന്നെ ഞാനിങ്ങനെ വാടകയ്ക്ക് വീട് അല്ലെങ്കിൽ ഒരു പണയത്തിന് വീട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് പഠിച്ചോനെ എന്തോരം വാടകയാണ് പറയുന്നത്. പിന്നെ അവിടെ ഫാൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു 5 ഫാന് വാങ്ങി അതും കൂടെ ഫിറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് ഇലക്ട്രീഷ്യനെയും പ്ലംബറിനെയും എല്ലാം വിളിച്ചിട്ട് ഓരോ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ലാ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇൻഷാല്ലാ ബൈ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും. ബാക്കിയുള്ള അപ്ഡേഷനായിട്ട് ഞാൻ വരാം കേട്ടോ. കുറേ തിരക്കുള്ളത് കൊണ്ടാണ് ഇത്ര ദിവസം വീഡിയോ ചെയ്യാതിരുന്നത്, മറന്നു പോകരുത്.